ഇന്നത്തെ വീഡിയോ ഉമ്മ വരുന്ന ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതാ ഒരു 10-11 മണിയായപ്പോൾ ഉണ്ടാക്കാൻ തുടങ്ങിയതാണ് കേട്ടോ ഈ ഒരു ജ്യൂസ്. ഈ ഒരു പഴുത്ത പഴം ഉണ്ടായിന് കേട്ടോ, കൊണ്ടുവന്ന പഴം. അത് ഒന്ന് വലുത് ഒന്ന് മുറിച്ചിട്ട് ഒരു 2 ഗ്ലാസ്സിലേക്കും ഒരു 2.5 ഗ്ലാസ്സിലേക്കൊക്കെ ഇത് മതിയാവും. ജ്യൂസ് ഗ്ലാസ്സിനാണേ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ശർക്കര പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് 2 ഏലക്കായ ചതച്ചതും കൂടി ചേർത്തിട്ട് ഇതാ അത് ഞാനൊന്ന് അടിച്ചെടുക്കുകയാണ്. കുറച്ച് പാലും വളരെ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട്. അപ്പോൾ അത് അടിച്ച പാട് കാക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വേഗം തന്നെ ചെയ്തത്. ബാക്കിയുള്ളത് ഉമ്മക്ക് വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റുക ചെയ്യുന്നത്. അപ്പോൾ അതാ നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ബൂസ്റ്റിൻ്റെ പാക്കറ്റ് വാങ്ങിയത് ബാക്കി ഇരിപ്പുണ്ടായിന്, അത് ഞാൻ ഇതിലേക്ക് കുറേശ്ശെ ചേർക്കണം. അതും കൂടി ചേർത്തപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സാധാരണ ഞാൻ പ്ലെയിനായിട്ട് പഴം പാലും ഇതൊക്കെ വെച്ചിട്ട് അടിച്ചെടുക്കലാണ്, ബൂസ്റ്റ് ചേർക്കലില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ഒന്ന് ബാക്കിയുണ്ടായിന്, അതെടുത്തതാണ് ഇതിലേക്ക്. അപ്പോൾ ഉമ്മയും കാക്കയൊക്കെ പറഞ്ഞിട്ടുണ്ടായിന് നല്ല ടേസ്റ്റ് ഉണ്ട്, ബൂസ്റ്റിൻ്റെ ടേസ്റ്റും കൂടി ആയപ്പോൾ പ്രത്യേക ഒരു രുചിയുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അതാ ഒന്ന് വേഗം കാക്ക കൊടുക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ളത് ഉമ്മക്ക് വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേനോ ജ്വല്ലറിയിൽ പോയി വളൻ്റെ ഒരു കാര്യമുണ്ടെന്ന്. അപ്പോൾ അതാ ഞാൻ വലിയ പൈസക്കാരിയൊന്നും അല്ല കേട്ടോ, എന്നാലും അപ്പോൾ ഒരു ചെറിയൊരു പൈസ റെഡി ആയപ്പോൾ വള വാങ്ങിയതാണ്. ഒരു പവനുണ്ട് കേട്ടോ. എന്തായാലും പൊന്നല്ലേ, നമുക്ക് ഒരു അത്യാവശ്യത്തിനൊക്കെ ഇത് ഉപയോഗിക്കാമല്ലോ, വിൽക്കുകയോ ഒക്കെ ചെയ്യാമല്ലോ, വളരെ അത്യാവശ്യം വരുമ്പോൾ. അപ്പോൾ അതത് വലിയൊരു മോഡലൊന്നല്ലെങ്കിലും പക്ഷേ പണിക്കൂലി നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ. 6000 ഉറുപ്പ്യേൻ്റെ അടുത്ത് പണിക്കൂലി ആയിക്കുന്നു. അതാണ് വലിയ സങ്കടം. അപ്പോൾ ഈ സ്വർണത്തിൻ്റെ വിലക്ക് അനുസരിച്ചിട്ടാണല്ലോ ഈ ഇതിടുക. പിന്നെ അതാ കുറച്ച് ദീപാവലി മുട്ടായി ഉണ്ടായിനി. പൂച്ചക്ക് പൊന്നൊരുക്കണോടത്ത് എന്താ കാര്യം എന്ന് പറഞ്ഞ പോലെയാണ് ദീപാവലി മുട്ടായി ഞാനുമായിട്ടുള്ള ബന്ധം. ഇപ്പോൾ അത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ടൂറ് പോയപ്പോൾ പിന്നെ ബാക്കി എൻ്റെ എത്തിയതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ എൻ്റെ കയ്യിലെത്തിയതെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതാ ഞാൻ വേഗം ഒരു ചെറിയൊരു ബോക്സിലേക്ക് ആക്കുകയാണ്, കുട്ടികൾ വന്നാൽ കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട്. പിന്നെ ദാ എവിടെ ഇങ്ങനത്തെ ബോക്സ് കണ്ടാലും എനിക്കെന്തോ ഒരു പ്രത്യേക തരം ഇതാണ് കേട്ടോ. ഇങ്ങനത്തെ ബോക്സുകളൊക്കെ കാണുമ്പോൾ എനിക്കറിയില്ല എന്താണെന്ന്. അപ്പോൾ ഞാൻ വേഗം എന്തൊക്കെയാണ് അതൊന്ന് അതിൻ്റെ ഉള്ളിലത്തെ മുട്ടായിൻ്റെ അതൊക്കെ തുടച്ച് ഒഴിവാക്കിയിട്ട് വൃത്തിയാക്കി തുടച്ച് വൃത്തിയാക്കി കഴുകിയില്ല. അപ്പോൾ അതാ മല്ലിയിലയും പുതിനയൊക്കെ കുറച്ചധികം ഉണ്ട്. അത് എപ്പോഴും ഞങ്ങൾക്ക് ഇവിടെ ആവശ്യമുള്ളൊരു സാധനമാണ് കേട്ടത്. അധികം ചിക്കനിലായാലും ബീഫിലായാലും പിന്നെ സൂപ്പ് അങ്ങനത്തേലൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ തണ്ട് ഒഴിവാക്കിയിട്ട് എനിക്കൊരു ഐഡിയ തോന്നി ഇത് കണ്ടപ്പം മല്ലിയില ഇട്ട് വെക്കാമെന്ന്. പക്ഷേ മല്ലിയില ഇല്ലായിട്ടൊന്നല്ല കേട്ടോ, മല്ലിയില ഇട്ട് വെക്കാനുള്ള പാത്രം ഇല്ലായിട്ടല്ല. പിന്നെ ഇതാ ചിക്കൻ 1 കിലോ വാങ്ങിയിട്ടുണ്ടേനി. അപ്പോൾ അതിൻ്റെ പകുതിയാണ് ഞാനിന്ന് എടുക്കുന്നത്. ഇന്നിപ്പോൾ ഇറച്ചിച്ചോറ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇമ്മക്ക് ബിരിയാണി മന്തി അങ്ങനത്തേനോടൊന്നും വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. പക്ഷെ ഉമ്മ നമ്മളെ വീട്ടിലേക്ക് വരുമ്പോൾ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കണ്ടേ, നമുക്ക് വാങ്ങാൻ കഴിയുന്ന കാലത്തല്ലേ അതൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് 2 ബോക്സിലേക്കാക്കി, ഒന്നിപ്പോൾ ഇപ്പോഴത്തേക്കും പിന്നെ ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാനും കൂടിയാണ്. ഇത് അത്രയാണ് കേട്ടോ ഞാൻ ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ മൂന്നാളല്ലേ ഉള്ളൂ, ഞാനും കാക്കയും ഉമ്മയല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് മതി. പിന്നെ അതാ ഈ ഒരു ബോക്സ് ഉണ്ടല്ലോ, അത് ഇളയച്ചിൻ്റെ ബോക്സാണ് കേട്ടോ. എന്തോ ഫുഡ് കൊണ്ടുവന്നാണ്, തിരിച്ച് കൊടുത്തിട്ടില്ല. അത് എന്നാണ് ഇനി അവിടെ എത്തുകയെന്നറിയില്ല. മുന്നിലെടുത്ത് വെക്കും കേട്ടോ കൊണ്ട് കൊടുക്കാനൊക്കെ, പക്ഷേ പോകുന്ന സമയത്ത് അതെടുക്കാതെ പോവുകയും ചെയ്യും.
മല്ലിയില നനയ്ക്കൊന്നും ചെയ്യാതെ എടുത്ത് വെച്ചാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നിന്നിപ്പോൾ കയ്പ്പൊക്കെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കയ്പ കൊണ്ടുവരും. അത് ഉപ്പേരി വെക്കാനാണ് അധികവും ഇവിടെ ഇഷ്ടം. പിന്നെ ഇന്നിപ്പോൾ ഞാൻ മുളകിടാൻ വിചാരിക്കുകയാണ്. ഇന്നല്ല, മുളകിടാനായിട്ട് എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ ഇതാ മട്ട അരി റേഷൻ കടയിലില്ല കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ഇതാ വാങ്ങിക്കണം. ഒരു നേരം വല്ലപ്പോഴേ ഞാൻ ചോറുന്നലുള്ളൂ. അപ്പോൾ തിന്നുന്ന സമയത്ത് നല്ല അരി ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് മട്ട അരി കൊണ്ടുവന്നത്. പിന്നെ ഇതാ വീണ്ടും പഴം എത്തിക്കണം കേട്ടോ. അപ്പോൾ രാവിലെ പഴമോ കോഴിമുട്ട അങ്ങനെ എന്തെങ്കിലുമാണ് ചായക്ക്, കാലി ചായക്ക് എടുക്കുക. പിന്നെ അതാ ഒരു ക്യാപ്സിക്കം ഒക്കെ സാലഡിലേക്കാണ് കേട്ടോ അത് വാങ്ങിയത്. ആദ്യമൊക്കെ സാലഡിൽ ഈ ക്യാപ്സിക്കം ഇടണമെങ്കിൽ ഇഷ്ടമല്ലേ കേട്ടോ. പക്ഷേ ഇട്ട് നോക്കിയപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ പഴത്തിൻ്റെ ഒക്കെ വില എന്താണെന്നറിയില്ല. ചില സമയത്ത് ഇത് ഭയങ്കര വില കൂടുന്ന കാണാം, ചിലപ്പോൾ സമയത്ത് വില കുറയുന്നതും കാണാം. പിന്നെ ഇതങ്ങനെ കുറേശ്ശെ ഫ്രൂട്ട്സ് കൊണ്ടുവരಲು കേട്ടോ. കുറേ കൊണ്ടുവെക്കൂല. കൊണ്ടുവച്ചാൽ ഞാൻ വേസ്റ്റാക്കി കളയുന്നതാണ് എപ്പോഴും പറയുക, കഴിക്കൂല എന്നാണ് പറയുക. ഞാൻ കഴിക്കലൊക്കെ ഉണ്ട് കേട്ടോ, വെറുതെ പറയാണ്. വെറുതെ പറയാ ഒരു നേരം മുന്നേ കണ്ടാൽ പറയും ഞാൻ കഴിക്കൂല, വേസ്റ്റാക്കിയെന്നറിയും. പിന്നെ അതാ നമ്മളെ സാലഡിലേക്കും സൂപ്പിലേക്കൊക്കെ ഉള്ള വെജിറ്റബിൾസൊക്കെ ഞാൻ ഒരു ബോക്സിലേക്ക് മാറ്റുകയാണ്. ഇപ്പം അത് മാത്രം എടുത്താൽ മതിയല്ലോ, എല്ലാം കൂടി ഒരുമിച്ചാകുമ്പോൾ അതിനുള്ള ആ ബോക്സൊക്കെ ഇങ്ങനെ എല്ലാം തിരയേണ്ടി വരും. അപ്പോൾ ഒരു ബോക്സിൽ തന്നെ സാലഡിനുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചാൽ അത് മാത്രം എടുത്താൽ മതിയല്ലോ. ഇപ്പോൾ ചുവന്നുള്ളിയൊക്കെ നല്ലോണം ഉപയോഗിക്കലുണ്ട് കേട്ടോ എല്ലാത്തിലേക്കും. രാവിലെ കറി വെക്കുമ്പോഴായാലും ഇനി കറി ഈ ബീഫോ ചിക്കനോ അങ്ങനത്തെ ഒക്കെ ആണെങ്കിലൊക്കെ ബീഫ് വല്ലപ്പോഴേ വാങ്ങലുള്ളൂ കേട്ടോ. അധികം വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച ലീവുള്ള ദിവസമൊക്കെയാണ് അങ്ങനെ ബീഫ് വാങ്ങൽ. കാരണം ചില ബീഫ് ഇക്കാക്ക വാങ്ങി കൊണ്ടുവരുന്ന ബീഫ് അത് നോക്കിയേ വാങ്ങുള്ളൂ. അപ്പോൾ ചില ബീഫ് എനിക്ക് പറ്റൂല കേട്ടോ, വയറുവേദന വരും. വയറിൽ എല്ലാ കുണ്ടാമണ്ടിയൊന്നും കഴിക്കാൻ പറ്റാത്തൊരു വയറാണ്. അപ്പോൾ അത്യാവശ്യം എന്താ പറയുക, എന്തെങ്കിലും ഒരു കുഴപ്പം എനിക്ക് പെട്ടെന്ന് വരിക വയറുവേദന ആയിട്ടാണ് വരിക. അതുകൊണ്ട് സൂക്ഷിച്ചാണ് കേട്ടോ ഓരോന്നും കഴിക്കൽ. പിന്നെ ഇതാ ബോക്സിലേക്ക് മാറ്റിയ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. ഇതാ മക്കളോ ആരെങ്കിലും വന്നാൽ കൊടുക്കാമെന്നാട്ടോ വിചാരിക്കുന്നത്. ദീപാവലി മുട്ടായി കഴിച്ചത് ഉമ്മയാണ് കേട്ടോ. ഉമ്മക്കാണ് ഞാൻ കൊടുത്തത് ഉമ്മ വന്നപ്പോൾ. പിന്നെ ഇതാ ഞാൻ ഇറച്ചിച്ചോറ് വേഗം ഉണ്ടാക്കട്ടെ ഉമ്മ വരുന്നതിന് മുമ്പ്. ഉമ്മ എന്തായാലും 2 മണിയൊക്കെ ആവും വരാൻ. ഇതാ ഒരു പാൻ എടുത്തിട്ട് ഞാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിലേക്ക്, ചെറിയ പാനാണ് കേട്ടോ, ഒരു 1/2 കിലോ അളവിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. 2 ഗ്ലാസ് അരിയും 1/2 കിലോ ചിക്കനുമാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ അതാ എനിക്കിപ്പോൾ വലിയൊരു അബദ്ധം പറ്റി എന്താണെന്ന് വെച്ചാൽ ഈ പാൻ ചൂടായി പെട്ടെന്ന് തന്നെ ഞാൻ ഈ വെളിച്ചെണ്ണയും നെയ്യും ചേർത്തതിന് ശേഷം ഉള്ളിയാണ് കേട്ടോ ഇട്ടത്. ഉള്ളിയല്ല ഇടേണ്ടത്. അപ്പം പെട്ടെന്ന് എനിക്ക് അബദ്ധം മനസ്സിലായപ്പോൾ ഞാൻ എന്താക്കി, ആ ഉള്ളിയൊക്കെ വേഗം പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് മറന്നു എനിക്കത്. സാധാരണ നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ വേഗം ഉള്ളിയാണല്ലോ ഇടൽ. പക്ഷേ ഇതിലേക്ക് നമ്മൾ കുറച്ച് വലിയ ജീരകവും ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകവും 1 ടീസ്പൂണ് വലിയ ജീരകവും പിന്നെ നിങ്ങളെ കയ്യിൽ സാജീരകം ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്തോണ്ടിട്ട് അതും നല്ല ടേസ്റ്റാണ്. പിന്നെ ഏലക്കായ, പട്ട, ഗ്രാമ്പു എന്നിവ കൂടിയൊക്കെയാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ ഫസ്റ്റ് തന്നെ. അപ്പോൾ ഞാൻ ഇതിൽ പറഞ്ഞില്ല മാറിപ്പോയി. അത് ഏലക്കായും പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ടതിന് ശേഷമാണ് ഞാൻ വലിയ ജീരകവും ചെറിയ ജീരകമൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നത്. സാജീരകം എൻ്റെ കയ്യിലില്ല ഇനി, അതുകൊണ്ട് അത് ഇട്ട് ചേർത്തിട്ടില്ല.
ഇത് ചെറിയൊരു റീൽസായിട്ട് ഞാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ഞാൻ റെസിപ്പീസ് മാത്രമായിട്ടാണ് കേട്ടോ ഇടൽ. അപ്പോൾ അതിലേക്കാകുമ്പോൾ ആ ഉള്ളിയൊന്നും കാണിക്കൂല കേട്ടോ, ഉള്ളി കാണിക്കൂല. അത് ഇതിപ്പോൾ ഞാൻ ബ്ലോഗിലായതുകൊണ്ടാണ് ഇപ്പോൾ അത് പറഞ്ഞത്. മറ്റേലാകുമ്പോൾ നേരെ വെളിച്ചെണ്ണ നെയ്യ് ഒഴിച്ചിട്ട് ഞാൻ ഇതിട്ടിട്ടെന്നാണ് പറയുക. പിന്നെ അതാ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒച്ച കുറേശ്ശെ മതി കേട്ടോ, അര കിലോയിലേക്ക് കുറച്ച് മതി. അത് ചതച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് നല്ലോണം ഒന്ന് ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വഴറ്റണം കേട്ടോ, വഴറ്റിയെടുക്കണം. അപ്പോഴാണ് ഇതൊക്കെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഉള്ളി നമ്മൾ നല്ലോണം വഴറ്റിയില്ലെങ്കിൽ ബിരിയാണിയിലായാലും എന്തിലായാലും ഞാൻ ഇടയ്ക്ക് പറയലുണ്ട്, അത് വഴണ്ട് വന്നില്ലെങ്കിൽ അത് കടിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. പിന്നെ ഞാനിത് ഒരു തക്കാളി, വലിയ തക്കാളിയും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് മൂടി വെച്ചാൽ പെട്ടെന്ന് തന്നെ വെന്ത് വരുമല്ലോ. പിന്നെ അതാ ബേ ലീഫ് ഉണ്ടെങ്കിൽ അത് ചേർക്കുകയാണ്. മന്തിക്ക് കൊണ്ടുവന്ന് വെച്ചാണ് കേട്ടോ. ഇനിയിപ്പോൾ ബേ ലീഫ് ഇല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ സർവ്വസുഗന്ധി ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഇല ചേർത്താലും മതി. അപ്പോൾ ഞാൻ മന്തിയിലൊക്കെ കഥ കേട്ടോ ചേർക്കൽ. ഇപ്പം ഇന്നലെ സാധനം വാങ്ങാൻ പോയപ്പോൾ എന്തായാലും ബീഫ് മന്തി വെക്കണം എന്ന് പറയുന്നുണ്ട് കാക്ക. അപ്പോൾ കുട്ടികൾ വരുന്ന ദിവസം വെക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എന്തായാലും ബേ ലീഫ് വേണമല്ലോ വിചാരിച്ചിട്ടാണ്. പിന്നെ ബേ ലീഫിന് ചെറിയൊരു റേറ്റേ ഉള്ളൂ, 15 ഉറുപ്പ്യറ്റേ ഉള്ളൂ ഒരു പാക്കറ്റിന്. അപ്പോൾ പിന്നെ ഞാൻ ഏതായാലും ചെറിയ പൈസ അല്ല, ഒരു ആവശ്യത്തിന് നമുക്ക് ബേ ലീഫ് വേണ്ടിയോടത്ത് ബേ ലീഫ് തന്നെ ഇടാലോ വിചാരിച്ചിട്ടാണ് അങ്ങനെ വാങ്ങിയത്. പിന്നെ അതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കുകയാണ്, മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും. മല്ലിപ്പൊടി പൊടിപ്പിക്കുന്ന സമയത്ത് ഈ പ്രാവശ്യം മഞ്ഞപ്പൊടിയും കൂടി ചേർന്നിട്ടുണ്ട് കേട്ടോ അതിൽ. എനിക്ക് ഞാൻ പറയല്ലേ, എനിക്ക് തീരെ ഇഷ്ടമില്ല അങ്ങനെ മല്ലിൻ്റെ ഒറിജിനൽ കളർ തന്നെയാണ് എനിക്കിഷ്ടം. ഈ ചില മില്ലിൽ മഞ്ഞപ്പൊടിയും കൂടി ചേരും. അപ്പോൾ പ്രത്യേകം പറഞ്ഞില്ലെങ്കിൽ അബദ്ധം പറ്റി തന്നെ എന്ന് പറയാൻ വിട്ടുപോയി. അതുകൊണ്ട് മഞ്ഞപ്പൊടിയായിട്ടാണ് ആ മല്ലി വന്നത്. പിന്നെ അത് നല്ലോണം വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. ആ ഒരു എന്താ പറയുക, ചിക്കനൊക്കെ നല്ലോണം ഒന്ന് വെന്ത് വരണം. അപ്പോൾ അല്ലെങ്കിൽ നെയ്ച്ചോറിൻ്റെ അരിയാകുമ്പോൾ കുറച്ച് വേവല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നേരത്തെ തന്നെ നമ്മൾ കുറച്ച് ആ ഇത് വേവിക്കണം കേട്ടോ. ചെറുതായിട്ടൊന്ന് ഒരു 10 മിനിറ്റെങ്കിലും ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ആ ചിക്കൻ വേവിക്കണം. മസാലക്ക് ഒരു കളറില്ലാത്തതിനോണ്ട് ഞാൻ കുറച്ച് ഒരു ടീസ്പൂൺ അളവിലുള്ള കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് ആ മസാലക്ക് ഒരു കളർ ഉണ്ടാവുക. സാധാ മുളക് പൊടിക്ക് ഒരു കളറില്ലേനി ഇപ്രാവശ്യം പൊടിച്ചെടുത്തത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ്, ഒരു മുക്കാൽ ടീസ്പൂണിൻ്റെ ഒക്കെ അടുത്ത് ഈ ഗരം മസാലപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂണ് അളവിൽ ഈ കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഗരം മസാലപ്പൊടി ഒരു അര ടീസ്പൂൺ കുറഞ്ഞ് പിന്നെ ഒരു കാ ടീസ്പൂണും കൂടി പിന്നെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്തതിന് ശേഷം ഒന്ന് വീണ്ടും ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണേ. അത്യാവശ്യം നല്ല എരിവുണ്ടാവും കേട്ടോ ഈ ഒരു മസാലയ്ക്ക്, നമ്മളെ ബിരിയാണിനെക്കാളും എരിവുണ്ടാവും. അപ്പോൾ ഇതിൽ തൈര് ചേർക്കുന്നത് കാണിച്ചിട്ടില്ല കേട്ടോ, ആ ഭാഗം എവിടെയോ മിസ്സായി പോയി തോന്നുന്നുണ്ട്. അപ്പോൾ കുറച്ച് തൈര്, ഒരുപാട് തൈര് വേണ്ട, നമ്മൾ ബിരിയാണീൻ്റെ അത്രയും തൈര് വേണ്ട. ഇനിയിപ്പോൾ വേണമെങ്കിൽ നിങ്ങൾ ഇഷ്ടമില്ലെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതത് നേരത്തെ തന്നെ പറയേണ്ടേ. ഇനി 2 ഗ്ലാസ് ഇതാ കായമാരി, 2 ഗ്ലാസ് തികയൂല. അത് ഞാൻ നല്ലോണം ഒന്ന് ഇവിടെ ഉള്ളതാട്ടോ, അത് എടുത്തിട്ട് അളന്നെടുക്കുകയാണ്. എന്നിട്ടത് കഴുകിയിട്ട് കുറച്ചൊരു 10-15 മിനിറ്റ് ഒന്ന് കുതിരാനായിട്ട് വെച്ചോണ്ടി. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് നല്ല സോഫ്റ്റിൽ വെന്ത് കിട്ടും.
ചില സമയത്തൊക്കെ ഞാൻ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ കുതിർക്കും, ചിലപ്പം കുതിർക്കൂല കേട്ടോ. ചിലപ്പോൾ ടൈം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഓർമ്മയുണ്ടാവില്ല കുതിർക്കാനായിട്ട്. ഇതിപ്പോൾ നേരത്തെ തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അതാ നല്ലോണം കഴുകിയതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ അതാ വാർത്ത് വെച്ചത് നമ്മൾ ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഈ ചില ചിക്കനിൽ നിന്ന് ഉള്ളിൽ നിന്നൊക്കെ വെള്ളം നല്ലോണം വരും കേട്ടോ, അത് നോക്കണം. പക്ഷേ ഇതിൽ തീരെ വെള്ളം വന്നില്ല കേട്ടോ. ചെറിയൊരു രീതിയിൽ ഗ്രേവിയൊക്കെ അതിലുണ്ടാകും. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള നിലക്കാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. തിളപ്പിച്ച വെള്ളമാണ് ചേർക്കുന്നത്. അപ്പോൾ 2 ഗ്ലാസ് വെള്ളം വേണ്ട, അത്യാവശ്യം ഒരു ഗ്രേവി പോലെ ഉണ്ട് ആ ഒരു മസാലയിൽ, വെള്ളമില്ലാന്നേ ഉള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം കേട്ടോ വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ തിളപ്പിച്ച വെള്ളമാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ നോക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ. ചില അരിക്ക് കുറച്ച് വെള്ളം വേണ്ടി വരും, ചില അരിക്ക് വെള്ളം വേണ്ടി വരില്ല. പല ടൈപ്പ് അരിയാണ്. നമ്മൾ സ്ഥിരം വാങ്ങുന്നതാണെന്ന് സ്ഥിരമായിട്ട് വാങ്ങുന്ന അരിയാകുമ്പോൾ നമുക്കറിയാം അത് വെള്ളം വേണോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്ന് ഇളക്കി നോക്കി അരിയൊക്കെ ഇട്ടതിന് ശേഷം അന്ന് ഉപ്പൊക്കെ നോക്കുകയാണ് കേട്ടോ. ഉപ്പൊക്കെ നോക്കി പാകത്തിനൊക്കെ ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതേപോലെ പുളിയൊന്നുമില്ലാതെ ഒരു എന്താ ഒരു വികാരമില്ലാത്തൊരു ടൈപ്പ് ചോറുണ്ടാവും മസാലയൊക്കെ. അപ്പോൾ അതിനനുസരിച്ചിട്ട് പുളിയോ എരിവോ എന്ത് വേണമെങ്കിലും ഈ ടൈമിൽ കൂട്ടി കൊടുക്കട്ടോ. വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. ബിരിയാണി ആകുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നോക്കാനോ വെള്ളം വേണമെങ്കിൽ തിളച്ച വെള്ളം കുറേശ്ശെ ചേർത്ത് കൊടുക്കാനോ ഒന്നും പറ്റൂല. പക്ഷേ ഇതാകുമ്പോൾ അതൊക്കെ പറ്റും കേട്ടോ. ഇടയ്ക്ക് മൂടി തുറന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം, എങ്കിലേ ഉള്ളൂ എല്ലാ ഭാഗത്തുള്ള റൈസും ഒന്ന് വെന്ത് കിട്ടുകയുള്ളൂ. അപ്പോൾ അതേപോലെ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും മൂടി വെച്ച് കൊടുക്കണം. പെട്ടെന്ന് തന്നെ വെന്ത് വരും കേട്ടോ അത്. പിന്നെ അതാ കുറച്ച് പാത്രങ്ങളൊക്കെ സിങ്കിലുണ്ടേനി, അതൊക്കെ ഒന്ന് കഴുകി ക്ലീനാക്കി വെച്ച് എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ, കഴുകി വെച്ചിട്ടുള്ളൂ. പിന്നെ അതാ കുറച്ച് മുരിങ്ങേൻ്റെ ഇല ഇന്നലെ പറിച്ചതാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് രാവിലെ അത് എന്താ ചെയ്യുക, ഈ കറി വെക്കാനോ ഉപ്പേരി വെക്കാനോ ഒക്കെ ചെയ്യാൻ വിചാരിച്ചിട്ട് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചേനി. അപ്പോഴാണ് പിന്നെ ഉമ്മൻ്റെ വരവും ഒക്കെ ഉണ്ടായത്. ഇതാ അപ്പോഴേക്കും ഇതാ നേരത്തെ വന്നിക്കണം കേട്ടോ ഇപ്രാവശ്യം. സാധാരണ ഒരു 2:30 3 മണിക്കാണ് ആൾ ഇവിടെ എത്തൽ. പക്ഷെ ഇന്നെന്തോ 1 മണിയൊക്കെ ആയപ്പോഴത്തേക്കും എത്തിക്കണം കേട്ടോ. ഉമ്മ ഇടയ്ക്ക് പറമ്പ് പള്ളിയിലേക്ക് വരലുണ്ട്, അങ്ങനെ വന്നതാണ്. ഇതാ വരുന്ന സമയത്ത് പലഹാരങ്ങളല്ല, ഇതാ തേങ്ങയും കർമൂസയൊക്കെയാണ് കേട്ടോ കൊണ്ടുവന്ന്. പിന്നെ അതാ അമ്മക്ക് നെയ്യപ്പം തന്നാൽ രണ്ടുണ്ട് കാര്യം എന്നൊക്കെ പറയലില്ലേ, അതേപോലെ ദാ നമ്മൾ ഈ കുഞ്ഞ് പ്ലാവിൻ്റെ മേലെ, കുഞ്ഞല്ല വലിയ പ്ലാവ് തന്നെയാണ്, അതിൻ്റെ മേലെ ദാ വീണ്ടും തളിരിലകൾ ഉണ്ടാക്കിന് കേട്ടോ. അപ്പം അത് ഒടിച്ചെടുത്ത് നമുക്ക് രണ്ടാൾക്കും കയ്യെത്തുന്നിടത്തു നിന്നൊക്കെ ഒടിച്ചെടുത്ത് കവറിലാക്കി ഉമ്മ ആടിനെ കൊണ്ടുപോവാണ് കേട്ടോ അത്.